മൊറാദാബാദ് സ്വദേശിനിയാണ് അമൃത. അമൃതയ്ക്ക് 21 വയസ്സാണ്. ഫോറൻസിക് സർജൻ ആവണമെന്നതാണ് അമൃതയുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതിന് ഫോറൻസിക് സയൻസ് പഠിക്കാൻ ചേരണം. പക്ഷേ അമൃതയെ സപ്പോർട്ട് കൊടുത്ത് കൂടെ നിർത്താൻ ആരുമില്ല. അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാം ഉണ്ടെങ്കിലും ഈ പെൺകുട്ടിയെ വീട്ടിൽ നിന്നും തന്നെ അടിച്ചിറക്കി വിട്ടിരിക്കുകയാണ്. വെറുതെ അടിച്ചിറക്കി വിട്ടിരിക്കുകയല്ല, നിയമപരമായിട്ട് തന്നെ കളഞ്ഞിരിക്കുകയാണ്. സ്വന്തം മകളെ ആ അച്ഛനമ്മമാര് ഇവൾ ഞങ്ങളുടെ മകളല്ല എന്നും ഇവളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്നും പത്രത്തിൽ വരെ പരസ്യപ്പെടുത്തിയിരിക്കുകയാണ്. ലീഗലി ചെയ്യേണ്ടതെല്ലാം അവർ ചെയ്തു കഴിഞ്ഞു. ഇത്രയ്ക്കും ഈ മകളെ വലിച്ചെറിയാൻ അവർക്ക് ഒരു കാരണവുമുണ്ട്. അത് വഴിയെ പറയാം. എന്തായാലും ഇതിലൊന്നും തളരാതെ അമൃത ഫോറൻസിക് സയൻസ് പഠിക്കാൻ വേണ്ടി നോർത്ത് ഡൽഹിയിലെ ഗാന്ധി വിഹാറിൽ എത്തി. അവിടെ വന്ന അമൃതയ്ക്ക് താമസിച്ച് പഠിക്കാൻ ഒരു സ്ഥലം വേണം. അധികം ആരെയും അവിടെ പരിചയവും ഇല്ല. അമൃത നാട്ടിലെ തന്നെ, അതായത് ഉത്തർപ്രദേശിലെ തന്നെ ഒരു കൂട്ടുകാരിയുടെ സഹായത്തിൽ ഗാന്ധി വിഹാറിൽ ഒരു അപ്പാർട്ട്മെൻറ്റിൽ താമസമൊപ്പിച്ചെടുത്തു. അങ്ങനെ ആ അപ്പാർട്ട്മെൻറ്റിൽ താമസിച്ച് പഠിത്തവുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുകയായിരുന്നു. അപ്പോഴാണ് 2025 ഒക്ടോബർ 6-ാം തീയതി അർദ്ധരാത്രി 1 മണിയൊക്കെ ആയപ്പോൾ അമൃതയുടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഭയങ്കര ഒരു ശബ്ദം ആൾക്കാർ കേട്ടു. ഇത്രയും വലിയ ശബ്ദം എന്തെന്ന് നോക്കാൻ ആൾക്കാരൊക്കെ അങ്ങോട്ടേക്ക് ഓടി. അവിടെ ചെന്ന ആൾക്കാർ എല്ലാം അതേ സ്പീഡിൽ പുറംതിരിഞ്ഞ് ഓടാൻ തുടങ്ങി. എന്താണ് ആ ഭയങ്കര ശബ്ദം? ആൾക്കാർ തിരിഞ്ഞോടിയതെന്തിന്? നമുക്ക് ഈ ഇടയ്ക്ക് നടന്ന ആ സംഭവത്തിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. ആ ഭയങ്കരമായ ഒച്ച കേട്ട് അങ്ങോട്ടേക്ക് ഓടിയ ആൾക്കാർ കാണുന്നത് മൂന്നാം നിലയിലെ അമൃതയുടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്നും തീ കത്തുകയാണ്. ആൾക്കാർക്കൊന്നും അങ്ങോട്ടേക്ക് അടുക്കാൻ പോലും പറ്റുന്നില്ല. പോലീസ് സംഭവ സ്ഥലത്ത് പാഞ്ഞെത്തി. ഫയർഫോഴ്സും ആംബുലൻസും എല്ലാം സ്ഥലത്തെത്തി. വളരെ നേരം കഷ്ടപ്പെട്ട് ഫയർഫോഴ്സ് ആ തീ അണച്ചു. എന്നാൽ കെട്ടിടത്തിൻ്റെ തീ അണഞ്ഞിട്ടും അകത്ത് ഒരു ഭാഗത്തു നിന്നുമുള്ള തീ മാത്രം അണയുന്നില്ല. പോലീസ് ഇതിനകത്ത് ആരെങ്കിലും താമസമുണ്ടോ എന്ന് അവിടെ നിന്നവരോടൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതിലൊരാൾ പറഞ്ഞു, ഒരാളവിടെ താമസമുണ്ടെന്നും ഈ ഇടയ്ക്കായിട്ട് താമസത്തിന് വന്നതാണെന്നുമാണ് പറഞ്ഞത്. പോലീസ് ആ അപ്പാർട്ട്മെൻറ്റിലേക്ക് കയറി നോക്കിയപ്പോൾ ഒരു മൃതദേഹം കത്തി അമർന്ന് കിടക്കുകയാണ്. ആ മൃതദേഹത്തിൽ നിന്നുമാണ് തീ അണയാതെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നത്. ആ മൃതദേഹത്തിൻ്റെ പുറത്തുള്ള തീ മാത്രം അണയാതെ ശക്തമായി കത്തുകയാണ്. ഇത് പോലീസിനെ തന്നെ ആകെ കുഴപ്പിച്ചു. ഇത്രയും തീ അണച്ചിട്ടും ഇതെന്ത് ഇങ്ങനെയെന്ന്. പോലീസ് അവിടെ നിന്നവരോട് ഇവിടെ താമസിക്കുന്നത് സ്ത്രീയാണോ പുരുഷനാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എല്ലാവരും പറയുകയാണ്, സാർ അവിടെ താമസിക്കുന്നത് ഒരു ചെറുപ്പക്കാരനാണ്, അവൻ എന്തോ പഠിക്കുകയാണ്, അവൻ്റെ പേര് രാംകേഷ് എന്നാണ്.
ഇതേസമയം ഈ അപ്പാർട്ട്മെൻറ്റിന് ഓപ്പോസിറ്റുള്ള മറ്റൊരു അപ്പാർട്ട്മെൻറ്റിലെ CCTV ഈ രാംകേഷ് താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൻ്റെ എൻട്രൻസിലോട്ട് തിരിഞ്ഞാണ് ഇരിക്കുന്നത്. ആ CCTV പരിശോധിച്ചപ്പോഴാണ് ഈ തീ പിടിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ് ഒരു സ്ത്രീ രാംകേഷ് താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൻ്റെ ഗേറ്റിനകത്ത് കയറിപ്പോകുന്നത് കാണുന്നത്. ആ സ്ത്രീ പോയി ഏകദേശം 15 മിനിറ്റിന് ശേഷം രണ്ട് മുഖംമൂടി വച്ച ആൾക്കാരും അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. ഈ ഒരു തീപിടുത്തം നടക്കുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ഈ കയറിപ്പോയ 3 പേരും ഒരുമിച്ച് അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നതും CCTVയിൽ വ്യക്തമായിട്ടുണ്ട്. എന്നാൽ സ്ത്രീയുടെ മുഖം വളരെ വ്യക്തമാണ്. മറ്റു രണ്ടുപേരെ മുഖം മൂടി ധരിച്ചത് കാരണം അവരാരെന്ന് പോലീസിന് ഒരു പിടിയും കിട്ടിയില്ല. ഈ സ്ത്രീയുടെ മുഖം കാണിച്ചിട്ട് ഇവരെ ആർക്കെങ്കിലും അറിയുമോ എന്ന് പോലീസ് ചോദിച്ചു. ആർക്കും അവരെ അറിയില്ല, അവിടെ എങ്ങും കണ്ടിട്ട് പോലുമില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. രാംകേഷിൻ്റെ അപ്പാർട്ട്മെൻറ്റിലെ ഫോറൻസിക് വിദഗ്ധർ വന്ന് പരിശോധിക്കുകയാണ്. കത്തി നശിച്ചതിനിടയിൽ നിന്നും എന്തെങ്കിലും കേസിന് തുമ്പുണ്ടാവാൻ കിട്ടുമോ എന്ന് പോലീസും പരതിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് മൃതദേഹത്തിനടുത്ത് നിന്നും രാംകേഷിൻ്റെ കത്തി നശിച്ച ഫോൺ കിട്ടുന്നത്. പോലീസ് ഈ ഫോണ് സൈബർ സെല്ലിൻ്റെ സഹായത്തോടെ ഡീറ്റെയിൽസ് എടുക്കാൻ തീരുമാനിച്ചു. മറ്റ് രണ്ട് കാര്യങ്ങൾ കൂടി പോലീസിന് ആ അപ്പാർട്ട്മെൻറ്റിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചു. ഒന്ന്, കത്തിക്കരിഞ്ഞു കിടക്കുന്ന രാംകേഷിൻ്റെ ശരീരത്തിനടുത്ത് തന്നെ ഒരു ഗ്യാസ് സിലിണ്ടർ തകർന്ന രീതിയിൽ കിടപ്പുണ്ട്. മാത്രമല്ല, അയാളുടെ ശരീരത്തിൽ നിന്നും ഫോറൻസിക്കിന് നെയ്യ്, ആൽക്കഹോള്, എണ്ണ, വൈന് എന്നിവയൊക്കെ ആ ശരീരത്തിൽ പുരണ്ടതായി പിടികിട്ടി. ഗ്യാസ് ഓഫ് ചെയ്യാൻ മറന്നിട്ട് ഒരു പക്ഷേ ഇങ്ങനെ ഒരു ആപത്ത് സംഭവിച്ചതാകാമെന്നും കരുതാൻ പറ്റില്ല. കാരണം ശരീരത്തിലെ ഈ വക സാധനങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ആ ശരീരം വെന്ത് ഉരുകി നിർത്താതെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കരുതിക്കൂട്ടിയുള്ള ഒരു കൊലപാതകം തന്നെയാണെന്ന് പോലീസിന് പിടികിട്ടി. രാംകേഷിൻ്റെ ബോഡി ഓട്ടോപ്സിക്ക് അയച്ചു. ഓട്ടോപ്സി റിപ്പോർട്ട് വന്നപ്പോൾ അതിൽ പറയുന്നത് അയാൾ ശ്വാസം മുട്ടിയാണ് മരിച്ചിരിക്കുന്നതെന്നും കഴുത്തിന് ഒടിവുണ്ടെന്നുമാണ്. രാംകേഷിൻ്റെ ഫോണ് റിക്കവർ ചെയ്ത് ഡീറ്റെയിൽസ് എടുത്തപ്പോഴാണ് അയാൾ അമൃത ചൗഹാൻ എന്ന ഒരു പെൺകുട്ടിയുമായി റിലേഷൻഷിപ്പിലായിരുന്നുവെന്ന് തോന്നിക്കുന്ന പല ചാറ്റുകളും മെസ്സേജസും ഒക്കെ കണ്ടെത്തുന്നത്. രാംകേഷിനെ പറ്റി പറയുകയാണെങ്കിൽ അടുത്തുള്ളവർക്ക് ഒന്നും രാംകേഷിനെ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ല. ഈ അമൃത ചൗഹാൻ എന്ന രാംകേഷിൻ്റെ കാമുകിയാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ഫോറൻസിക് പഠിക്കാനായിട്ട് വന്ന അമൃത. നമ്പറിലേക്ക് പോലീസ് പല തവണ വിളിച്ചിട്ടും അവൾ ഫോൺ എടുക്കാത്തതിനെ തുടർന്ന് വീണ്ടും വീണ്ടും പോലീസ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് അമൃത ഫോൺ എടുക്കുന്നു, ഉടനെ കട്ട് ചെയ്യുന്നു. അതിൽ തന്നെ പോലീസിന് അമൃതയ്ക്ക് എന്തൊക്കെയോ ഇതിലൊരു പങ്കുണ്ടെന്ന് സംശയം തോന്നി.
പോലീസ് അമൃതയെ പിടിക്കാൻ ഇറങ്ങുകയാണ്. അപ്പോഴാണ് സ്വന്തം നാടായ ഉത്തർപ്രദേശിൽ തന്നെ ഒരു ഹോട്ടലിൽ അമൃത താമസിക്കുന്നുവെന്ന് പോലീസിന് വിവരം കിട്ടുകയും അവളെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയും ചെയ്തത്. പിന്നീട് അമൃതയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് പോലീസ്. എന്തായാലും പിടിവീണു, ഇനി രക്ഷപ്പെടാനും പറ്റില്ല എന്ന് മനസ്സിലാക്കിയ അമൃത സത്യങ്ങൾ ഓരോന്നായി തുറന്നു പറഞ്ഞു. സംഭവം ഇങ്ങനെയാണ്. അമൃത വീട്ടുകാർക്കൊപ്പമാണ് താമസിച്ചിരുന്നത്. അപ്പോഴാണ് വീടിന് കുറച്ചപ്പുറത്തുള്ള സുമിത്ത് എന്ന ഒരു ചെറുപ്പക്കാരനുമായി അടുപ്പത്തിലാവുന്നത്. സുമിത്തിൻ്റെ ജോലിയെന്ന് പറയുന്നത് ഗ്യാസ് ഡെലിവറി ചെയ്യലാണ്. ഗ്യാസ് സിലിണ്ടർ വീടുകളിൽ ബുക്കിംഗ് അനുസരിച്ച് കൊണ്ടുകൊടുക്കുന്ന ജോലി. മാത്രമല്ല സുമിത് അന്യജാതിക്കാരനുമാണ്. ആ ബന്ധം അമൃതയുടെ വീട്ടുകാർ ശക്തമായി എതിർത്തു. എന്നാൽ അമൃത അത് ഒഴിവാക്കാൻ തയ്യാറായില്ല. ഇതേ തുടർന്ന് പല പ്രശ്നങ്ങളും കുടുംബത്തിലുണ്ടായി. ഒടുവിൽ ഒരു തരത്തിലും മകൾ തങ്ങളെ അനുസരിക്കാൻ തയ്യാറാകുന്നില്ല എന്ന് വന്നതോടെ അമൃതയെ എന്നേക്കുമായി ആ വീട്ടിൽ നിന്നും തന്നെ അവരുടെ ജീവിതത്തിൽ നിന്നും തന്നെ അച്ഛനമ്മമാർ എടുത്തു കളഞ്ഞു. നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും ദുരഭിമാന കൊലപാതകങ്ങൾ നടന്നിട്ടുമുണ്ട്, ഇപ്പോഴും നടക്കാറുമുണ്ട്. ഇവിടെ ഒരാശ്വാസം എന്ന് പറയുന്നത് ആ ഒരു സാഹസത്തിന് ഈ അച്ഛനമ്മമാർ മുതിർന്നില്ല എന്നതാണ്. പകരം മകളെ പുറത്താക്കി. അമൃത അതിലൊന്നും കുലുങ്ങിയില്ല. പകരം ആ കാമുകനായ സുമിത്തിനെ കുറച്ച് കഴിഞ്ഞപ്പോൾ വിദഗ്ധമായി ഒഴിവാക്കിയിട്ട് ഫോറൻസിക് സയൻസ് പഠിക്കാനായിട്ട് നോർത്ത് ഡൽഹിയിലേക്ക് വണ്ടി കയറി. അങ്ങനെ നാട്ടിലെ തന്നെ ഒരു കൂട്ടുകാരിയെ വിളിച്ച് താമസം ശരിയായില്ല എന്ന് പറയുകയാണ്. ആ കൂട്ടുകാരിയുടെ ഒരു പരിചയക്കാരൻ ഗാന്ധി വിഹാറിലെ ഒരു അപ്പാർട്ട്മെൻറ്റിൽ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. അവിടെ താമസം ശരിയാക്കി തരാമെന്ന് പറയുകയും അമൃത ആ അപ്പാർട്ട്മെൻറ്റിൽ എത്തുകയും ചെയ്തു. ആ പരിചയക്കാരനാണ് രാംകേഷ് എന്ന 32-കാരൻ. അയാൾ UPSCക്ക് പഠിക്കുകയാണ്. വാടക ഷെയർ ചെയ്യാം എന്ന ഒരൊറ്റ കണ്ടീഷനിൽ വേറെ നിവൃത്തിയില്ലാതെ അമൃത രാംകേഷിനൊപ്പം ആ ഫ്ലാറ്റിൽ താമസം തുടങ്ങി. നല്ല സുഹൃത്തുക്കളായി മാറി ഇവർ പെട്ടെന്ന് തന്നെ. ഒരുമിച്ച് ഭക്ഷണം ഉണ്ടാക്കലും ഭക്ഷണം കഴിക്കലും, അങ്ങനെ ഒരു ഫ്ലാറ്റിൽ നല്ലൊരു ആൺപെൺ സുഹൃത്തുക്കളായി ഇവർ മുന്നോട്ട് പോവുകയാണ്. ഇതിലൊരു രസമെന്ന് പറയുന്നത് രാംകേഷിനൊപ്പം അമൃത താമസിക്കുന്നത് പോലും അടുത്തുള്ള നൈബേഴ്സ് അറിഞ്ഞിട്ടില്ല എന്നതാണ്. രാംകേഷും അമൃതയും തമ്മിലുള്ള ഈ ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ ഒരു ഘട്ടത്തിൽ ഇവർക്കിടയിൽ നിന്നും വഴിമാറി. ഇവർ തമ്മിൽ പ്രണയത്തിലാവുകയാണ്. പ്രണയം പിന്നീട് ശാരീരിക ബന്ധത്തിലേക്ക് പോയി. ഇവർ ചെയ്തത് ഇവരുടെ സ്വകാര്യ നിമിഷങ്ങളൊക്കെ മൊബൈലിൽ പിടിച്ചു വെച്ച് ഇവർ പിന്നീട് അത് കണ്ട് ആസ്വദിക്കുകയാണ്. ഈ ഐഡിയ ആദ്യം ഉദിച്ചത് രാംകേഷിൻ്റെ തലയിലാണ്. ആദ്യം ഇത് കേട്ടപ്പോഴേ അമൃത എതിർത്തു. എന്നാൽ പിന്നീട് ഒറ്റ തവണത്തേക്ക് എന്ന് പറഞ്ഞ് അമൃതയുടെ സമ്മതത്തോടെ ഈ ദൃശ്യങ്ങൾ മൊബൈലിൽ പിടിച്ചു. അമൃത വിചാരിച്ചതുപോലെ കാര്യങ്ങൾ പിന്നീട് പോയില്ല.
ഒരു തവണയെന്ന് പറഞ്ഞ് പരസ്പര സമ്മതത്തോടെ ചെയ്ത കാര്യം അവനത് സ്ഥിരമാക്കാൻ തുടങ്ങി. ഇത് ഇവർക്കിടയിൽ വഴക്കായി. അമൃതയ്ക്ക് രാംകേഷിൻ്റെ ഈ സ്വഭാവ വൈകൃതം തീരെ പിടിച്ചില്ല. ഇയാൾ ആളത്ര ശരിയല്ലെന്ന് അമൃതയ്ക്ക് മനസ്സിലായി. മാത്രമല്ല, ഇത് ഇവൻ ഫോണിൽ പിടിച്ചു വെച്ചാൽ നാളെ തൻ്റെ ഭാവിക്കിത് ഭീഷണിയാകുമെന്ന് അവൾക്ക് ഉള്ളിൽ നല്ല ഭയവും തോന്നിയിരുന്നു. അമൃത പതിയെ രാംകേഷിൽ നിന്നും അകലാൻ തുടങ്ങി. ഇത് അവന് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്തു. ഇനി ഒരിക്കലും താൻ ഇങ്ങനൊരു കാര്യം ചെയ്യില്ല എന്ന് രാംകേഷ് അമൃതയെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്. ഇത് വിശ്വസിച്ച അമൃത വീണ്ടും രാംകേഷുമായി കണക്ഷൻ തുടർന്നു. രാംകേഷിന് ഒരു നല്ല സ്വഭാവം കൂടി ഉണ്ടായിരുന്നു. രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി വരുന്നത് വെറുതെ ഒന്നും കളയാതെ റോഡിലിറങ്ങി അലഞ്ഞു നടക്കുന്ന നായ്ക്കൾക്ക് കൊണ്ടിട്ട് കൊടുക്കുന്നത്. ഒരു ദിവസം അമൃത രാംകേഷ് പുറത്ത് നായ്ക്കൾക്ക് ഭക്ഷണവും കൊണ്ട് പോയിട്ടും കാണാത്തതിനെ തുടർന്ന് പിന്നാലെ പോയി നോക്കുകയാണ്. പുറത്ത് ചെന്ന് നോക്കി അമൃത കാണുന്നത് മൊബൈലിൽ എന്തോ നോക്കി ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്ന രാംകേഷിനെയാണ്. രാംകേഷിനോട് എന്താണ് കണ്ട് ഇത്രയ്ക്ക് രസിക്കാനെന്ന് ചോദിച്ചപ്പോൾ അയാൾ എന്തോ ഒളിക്കുന്നത് പോലെ ആ സമയം അമൃതയ്ക്ക് തോന്നി. അമൃത അധികം താമസിയാതെ തന്നെ ആ സത്യം കണ്ടുപിടിച്ചു. രാംകേഷിൻ്റെ ഫോൺ മുഴുവൻ ഇവർ തമ്മിലുള്ള സ്വകാര്യ വീഡിയോകളാണ്. അമൃത അറിയാതെ അയാൾ പകർത്തിക്കൊണ്ടിരുന്നതാണതൊക്കെ. അമൃതയ്ക്ക് ഇത് സഹിക്കാൻ കഴിഞ്ഞില്ല. പഠിത്തം കഴിഞ്ഞ് ജോലിയൊക്കെ വാങ്ങി ഇവനെയും പറ്റിച്ച് കളഞ്ഞ് മറ്റൊരു നല്ല ജീവിതത്തിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തിരുന്ന അമൃതയ്ക്ക് ഇയാളുടെ ഈ ചെയ്തത് തിരിച്ചടിയാവുകയാണ്. ഇത് ഇവൻ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുമോ, മറ്റോ അങ്ങനെ അത് മാത്രമല്ല ഇത് വച്ച് ഇവൻ ഭീഷണിപ്പെടുത്തുമോ എന്നൊക്കെ അമൃതയ്ക്ക് ചിന്ത വരികയാണ്. അവൻ രാംകേഷിനോട് നല്ലോണം വഴക്കിട്ടിട്ട് ആ അപ്പാർട്ട്മെൻറ്റ് വിട്ടു പോവുകയാണ്. രാംകേഷ് ആകെ വിഷമിച്ച് ഇങ്ങനെ ദിവസങ്ങൾ തള്ളി നീക്കി. ഒരു ദിവസം രാംകേഷ് അമൃതയെ വിളിച്ച് പറയുകയാണ്, നീ എൻ്റെ അപ്പാർട്ട്മെൻറ്റ് വരെ ഒന്ന് വരണം, എനിക്ക് നിന്നോട് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന്. അമൃത അമ്പിലും വില്ലിലും അടുത്തില്ല. അവൾ എന്തായാലും വരില്ല എന്ന് മനസ്സിലായതോടെ രാംകേഷ് അവൻ്റെ തനി നിറം പുറത്തെടുത്തു. നീ വന്നില്ലെങ്കിൽ യാതൊരു കുഴപ്പവുമില്ല, നീയുമായിട്ടുള്ള എല്ലാ വീഡിയോസും ഓരോന്നോരോന്നായി ഞാൻ പലർക്കും ഷെയർ ചെയ്യും. ഈ ഒരൊറ്റ ഡയലോഗിൽ അമൃത പെട്ടു. അവള് മുന്നേ എന്താണോ ഭയപ്പെട്ടിരുന്നത് അത് തന്നെയാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. അമൃത പറഞ്ഞു, വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്താലേ ഇനി നമ്മൾ തമ്മിലൊരു ബന്ധമുള്ളൂ. രാംകേഷ് സമ്മതിച്ചു. പക്ഷേ ഫോണ് തൻ്റെ കയ്യിൽ തന്നെ തരണമെന്നും താൻ തന്നെ അത് ഡിലീറ്റ് ചെയ്യാമെന്നുമായി അമൃത. രാംകേഷ് സമ്മതം അറിയിച്ചില്ല. ഒടുവിൽ നേരിട്ട് വന്നാൽ മൊബൈൽ കയ്യിൽ തരാമെന്ന് അവൻ സമ്മതിച്ചു. അങ്ങനെ പിറ്റേ ദിവസം വരാമെന്ന് അമൃത പറയുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ തലപുകഞ്ഞാലോചിച്ച അമൃതയ്ക്ക് ഒരു ബുദ്ധി തോന്നുകയാണ്. രാംകേഷ് എന്തായാലും ഒരു ഫ്രോഡാണെന്ന് അവൾക്കറിയാം. അവിടെ ചെന്നാലും അവൻ വാക്ക് പാലിക്കാൻ പോകുന്നില്ല. അപ്പോൾ ആ വീഡിയോസ് അവൻ്റെ ഫോണിൽ നിന്നും റിമൂവ് ചെയ്താലേ പറ്റുകയുള്ളൂ. അതിനെന്താണ് വഴി? അതിന് അമൃത സഹായം തേടി പോയത് പണ്ടവൾ പറ്റിച്ച പഴയ കാമുകൻ സുമിത് കശ്യപിൻ്റെ അടുത്താണ്.
സുമിത്തിനെ വിളിച്ചിട്ട് കരഞ്ഞ് വിളിച്ച് അമൃത കാര്യങ്ങൾ പറയുകയാണ്. എന്നാൽ രാംകേഷുമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ടതും ആ വീഡിയോസാണ് അയാളുടെ ഫോണിൽ ഉള്ളതെന്നും മാത്രം ഇവൾ പറഞ്ഞില്ല. പകരം താൻ ആ ഫ്ലാറ്റിൽ താമസിച്ചപ്പോൾ തൻ്റെ കുളിക്കുന്ന വീഡിയോസും വസ്ത്രം മാറുന്ന വീഡിയോസും ഒക്കെ എടുത്ത് ഇവൻ രഹസ്യമായി ഫോണിൽ പിടിച്ചു വച്ച് ഭീഷണിപ്പെടുത്തുകയാണെന്നാണ് പറഞ്ഞത്. ഇത് കേട്ട് പറ്റിച്ചുപോയ പഴയ കാമുകിയോട് മറ്റൊരുത്തൻ ചെയ്ത് കലി കയറുകയാണ് സുമിത്തിന്. സുമിത്ത് രാംകേഷിൻ്റെ നമ്പറിലേക്ക് വിളിച്ച് ഫോണ് കൈമാറണമെന്ന് ഇത്തിരി ഭീഷണി സ്വരത്തിൽ തന്നെ പറഞ്ഞു. എന്നാൽ രാംകേഷ് നീ പോടാ എന്ന് പറഞ്ഞ് അയാളെ പരിഹസിച്ചു. സുമിത്തിനാകെ കലിയായി. ഈ മണ്ടൻ അവൻ്റെ കൂട്ടുകാരനായ സന്ദീപ് കുമാർ എന്ന് പറയുന്നവനെയും കൂട്ടി രാംകേഷിനെ വക വരുത്താൻ അങ്ങോട്ട് തീരുമാനിച്ചു. ഈ പ്ലാനിൽ അമൃതയുണ്ട്. അങ്ങനെ അന്ന് രാത്രി ഇവർ മൂന്ന് പേരും കൂടി ആ അപ്പാർട്ട്മെൻറ്റിന് മുന്നിലെത്തി. അമൃത CCTV ഒന്നും ശ്രദ്ധിക്കാതെ ഈ ഒരു ടെൻഷനിൽ രാകേഷിൻ്റെ ഫ്ലാറ്റിലേക്ക് കയറിപ്പോയി. മറ്റു രണ്ടുപേരാണെങ്കിൽ പുറത്തു നിന്നു. ഫ്ലാറ്റിലെത്തി അമൃതയെ കണ്ട് രാംകേഷിന് സന്തോഷം അടക്കാനായില്ല. അയാൾ ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുമ്പോഴാണ് അമൃത ഫോൺ ആവശ്യപ്പെടുന്നത്. രാംകേഷ് ഓരോന്നും പറഞ്ഞ് ഊരാൻ നോക്കി. ആ സമയത്ത് സുമിത്തും സന്ദീപും മുഖംമൂടിയൊക്കെ ധരിച്ച് അവിടേക്ക് കയറി ചെന്നു. ഇവർ മൂന്ന് പേരും കൂടി രാംകേഷിനെ കട്ടിലിൽ പിടിച്ചു കിടത്തി കഴുത്തിൽ കയറിട്ട് മുറുക്കി കൊല്ലുകയും ചെയ്തു. അയാൾ മരിച്ചിട്ടും അമൃതയുടെ ദേഷ്യം തീർന്നില്ല. ഫോറൻസിക് സ്റ്റുഡൻ്റ് അല്ലേ, അതിൻ്റെ ഒരു ബുദ്ധി അവളവിടെ കാണിക്കുകയാണ്. ഇതിൽ പോലീസിനെ ഞെട്ടിച്ചതും അത് തന്നെയാണ്. മരിച്ചു കിടക്കുന്ന രാംകേഷിൻ്റെ ദേഹത്ത് കൂടി നെയ്യ്, എണ്ണ, ആൽക്കഹോള്, വൈന് എന്ന് വേണ്ട സകല സാധനവും ഇവള് കോരി ഒഴിക്കുകയാണ്. അത്രയ്ക്കും ശരീരം വെന്തുരുകാനാണ് ഇവളതെല്ലാം ഒഴിച്ചത്. ശേഷം അടുക്കളയിലെ ഗ്യാസ് എടുത്തുകൊണ്ട് വന്ന് അതിനെ അവൻ്റെ ബോഡിക്ക് അടുത്ത് വച്ചിട്ട് അതും തുറന്നു വിട്ടു. എന്നിട്ട് ഇവർ വാതിലടച്ച് പുറത്തിറങ്ങി. ജനാല വഴി തീപ്പെട്ടി ഉരച്ച് ഒരൊറ്റ ഏറായിരുന്നു. എന്നിട്ട് അവിടെ നിന്നും ഇറങ്ങി ഓടുകയും ചെയ്തു. എല്ലാം അതിനിടയ്ക്ക് തവിട് പൊടിയായി. അമൃതയുടെ മൊഴിപ്രകാരം സുമിത്തിനെയും സന്ദീപിനെയും പോലീസ് പിടികൂടി. ലിവിങ് ടുഗദർ ബന്ധം ചെന്ന് അവസാനിച്ചത് ഒരു വലിയ നാശത്തിലേക്കാണെന്നാണ് സത്യം. ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം.